Saraswathy Vidyamandir Nanminda രാമായണ മാസാചരണം 32-ാം ദിവസം. ഇന്നത്തെ രാമായണ സന്ദേശം നൽകുന്നു ശ്രീ പി ഗോപാലൻകുട്ടി മാസ്റ്റർ, BVN സംസ്ഥാന അധ്യക്ഷൻ.
രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. സാനന്ദരൂപം സകലപ്രബോധം ആനന്ദദാനാമൃതപാരിജാതം മനുഷ്യപത്മേഷു രവിസ്വരൂപം നമാമി തുഞ്ചത്തെഴുമാര്യപാദം. സരസ്വതി വിദ്യാമന്ദിരത്തിലെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, അവരുടെ രക്ഷിതാക്കളെ, പ്രിയപ്പെട്ട ചേച്ചിമാരെ, അഭ്യുദയകാംക്ഷികളെ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. രാമായണ മാസത്തിൻ്റെ അവസാന ദിവസമാണിന്ന് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. കഴിഞ്ഞ ഒരു മാസക്കാലമായി രാമായണ ശീലുകൾ കൊണ്ട് മുഖരിതമായിരുന്നു കേരളം മുഴുവൻ. കർക്കടക മാസം രാമായണ മാസമെന്നുള്ള പേരിൽ അറിയപ്പെടുകയും രാമായണ മാസ ആചരണങ്ങൾ വിവിധ തലങ്ങളിലും തരങ്ങളിലുമായി നടന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു എന്നുള്ളത് ഏറ്റവും സന്തോഷകരമായ ഒരു കാര്യമാണ്. കർക്കിടക മാസത്തിൽ മാത്രം വായിക്കുവാനുള്ള ഒരു ഗ്രന്ഥമല്ല രാമായണം എന്ന് ഇതിനകം നമ്മൾ മനസ്സിലാക്കി കാണും. പഴയകാല കർക്കിടക മാസം പഞ്ഞമാസമായതുകൊണ്ട് അതിൻ്റെ ബുദ്ധിമുട്ടുകളിൽ നിന്ന്, പ്രാരാബ്ധങ്ങളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്നൊക്കെ മോചിതരാകുവാൻ വേണ്ടി ഈശ്വര ഭക്തിയും അതിൻ്റെ സാക്ഷാത്കാരവും നേടി താൽക്കാലികമായ ശാന്തി നേടുന്നതിനു വേണ്ടിയാണ് കർക്കിടക മാസം മാത്രമായി അതിന് ഉപയോഗപ്പെട്ടത്. രാമായണം എന്നുള്ള ഈ ഇതിഹാസ ഗ്രന്ഥം എപ്പോഴും നമുക്ക് വായിക്കാവുന്നതാണ്. അതിന് സ്ഥലമോ സമയമോ സാധ്യതകളോ ഒന്നും നോക്കേണ്ടതില്ല. ആർക്കു വേണമെങ്കിലും ഏത് സമയത്തും ഏത് കാലത്തും ഏത് മുഹൂർത്തത്തിലും വായിക്കാവുന്ന ഒരു ഗ്രന്ഥമാണത്. അതിൻ്റെ സാഹിത്യ ഭാഗമായാലും ശരി, ഭക്തിനിർഭരമായ ആത്മീയവശമായാലും ശരി, രണ്ടും ഏത് സമയത്തും നമുക്ക് പ്രയോജനപ്പെടുന്നതും നമ്മുടെ മനസ്സിന് സമാധാനമേകുന്നതുമാണ് എന്നുള്ളതുകൊണ്ട് സദാ സർവദാ നമുക്ക് രാമായണ പാരായണം നടത്താവുന്നതാണ് എന്നുള്ള കാര്യം നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം. വായനയിലെ തെറ്റുകൾ സ്വാഭാവികമാണ്. ആദ്യമാദ്യം വായിക്കുമ്പോൾ തെറ്റുകൾ ഉണ്ടാവും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.
വായിച്ചു വായിച്ചു മാത്രമേ നമുക്ക് ആ തെറ്റുകൾ തിരുത്തി കൃത്യമായ രീതിയിൽ വായിക്കാൻ കഴിയൂ. പക്ഷെ നമ്മുടെ പരിശ്രമം അതിനുവേണ്ടി ഉണ്ടാവണം. ശുദ്ധമായ ഭാഷയിൽ, ശുദ്ധമായ ഉച്ചാരണ രീതിയിൽ പദങ്ങൾ മുറിച്ച് കൃത്യമായി അതിൻ്റെ അർത്ഥം മനസ്സിലാക്കിക്കൊണ്ട് നാം ഓരോ തവണ വായിക്കുമ്പോഴും നമ്മുടെ മനസ്സിലേക്ക് ഒരുപാട് ഒരുപാട് നല്ല ചിന്തകൾ രാമായണം നൽകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആദ്യമാദ്യം നമുക്ക് വേണ്ടത്ര മനസ്സിലാകാത്ത ഭാഗങ്ങൾ പോലും തുടർച്ചയായ വായനയിലൂടെ നമ്മിലേക്ക് മെല്ലെ മെല്ലെ ആവേശിക്കും എന്നുള്ള കാര്യത്തിലും സംശയമില്ല. അതുകൊണ്ട് നിരന്തരം നിത്യാഭ്യാസത്തിലൂടെ രാമായണത്തെ സ്വന്തമാക്കുക എന്നുള്ളതായിരിക്കട്ടെ നമ്മുടെ രാമായണ പാരായണത്തിൻ്റെ ഉദ്ദേശ്യവും ലക്ഷ്യവും. കഴിഞ്ഞ ഒരു മാസക്കാലമായി നാം വിദ്യാലയത്തിൽ നിത്യേന ഇത് കേട്ടുകൊണ്ടിരിക്കുകയാണ്. മഹത്തുക്കളായ നിരവധി ആളുകൾ രാമായണത്തെക്കുറിച്ച് നിങ്ങളോട് ഇതിനകം സംവദിച്ചു കഴിഞ്ഞു. സന്യാസി വര്യന്മാർ, സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകന്മാർ, സാഹിത്യകാരന്മാർ, അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഇടയിൽ നിന്ന് ഉള്ള ചില കുട്ടികൾ, ചില ചേച്ചിമാർ, ഇവരൊക്കെ നമുക്ക് രാമായണ സന്ദേശം തന്നിട്ടുണ്ട്. ആ രാമായണ സന്ദേശം തരുന്നതിന് സദാ സർവദാ സന്നദ്ധമായി മുന്നോട്ട് വന്ന അവരുടെ എല്ലാം സന്മനസ്സിനു മുൻപിൽ ഞാൻ എൻ്റെ പ്രണാമങ്ങൾ അർപ്പിക്കുകയാണ്. അതേപോലെ ഈ ഒരു ദൗത്യം കൃത്യമായി ഏറ്റെടുത്തുകൊണ്ട് ആ ദൗത്യത്തിന് കൃത്യമായ രീതിയിൽ അതിൻ്റെ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് മുന്നോട്ട് പോയ നമ്മുടെ സുഷമ ചേച്ചി, അവരും വളരെ ശ്ലാഘനീയമായ പ്രവർത്തനമാണ് ചെയ്തത് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. ഇതിനു പുറകിൽ പ്രവർത്തിക്കുന്ന അഭിവന്ദ്യനായ പ്രിൻസിപ്പൽ, അതേപോലെ വൈസ് പ്രിൻസിപ്പൽ, അതേപോലെ മറ്റ് ചേച്ചിമാർ, അധ്യാപകർ, രക്ഷാകർത്താക്കൾ, കുട്ടികൾ എല്ലാവരെയും ഒരിക്കൽ കൂടി ഈ ദൗത്യ പൂരണത്തിന് സന്നദ്ധമായതിന് വിദ്യാനികേതൻ്റെ സംസ്ഥാന അധ്യക്ഷൻ എന്നുള്ള നിലയിലും അതോടൊപ്പം തന്നെ നമ്മുടെ ആധ്യാത്മിക ധാർമ്മിക പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു എളിയ വ്യക്തി എന്നുള്ള നിലയ്ക്കും എൻ്റെ പ്രണാമങ്ങൾ നിങ്ങളുടെ മുമ്പിൽ ഒരിക്കൽ കൂടി അർപ്പിക്കുന്നു. രാമായണം ധർമ്മപാരായണത്തിനുള്ള ഗ്രന്ഥമാണ് എന്ന് നമുക്കറിയാം. വാൽമീകി രാമായണം, രാമായണത്തിൽ രാമനെ സാധാരണ മനുഷ്യനായി ചിത്രീകരിച്ചുകൊണ്ട് ഒരു സാധാരണ മനുഷ്യന് എങ്ങനെയാണ് ധർമ്മം ചെയ്തുകൊണ്ട് കൃത്യമായി തൻ്റെ ജീവിതത്തിൽ മുന്നോട്ട് പോവുക എന്നാണ് വാൽമീകി കാണിച്ചു തന്നത്. നാം പക്ഷേ സ്ഥിരമായി വായിക്കുന്നതും നാം ശീലിക്കുന്നതും എഴുത്തച്ഛൻ്റെ രാമായണമാണ് എന്ന് നമുക്കറിയാം. അധ്യാത്മ രാമായണം എന്ന് പറയുന്ന 4000 ശ്ലോകങ്ങളടങ്ങിയ ഗ്രന്ഥം വ്യാസഭഗവാനാൽ വിരചിതമാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. വ്യാസഭഗവാൻ എഴുതിയ അധ്യാത്മരാമായണത്തിൻ്റെ ചുവട് പിടിച്ചുകൊണ്ട് ഭക്തി നിർഭരതയോടുകൂടി രാമനെ സാക്ഷാൽ ഈശ്വരൻ്റെ അവതാരമായി കണ്ടുകൊണ്ട് തന്നെയാണ് എഴുത്തച്ഛൻ ഈ കൃതി നമ്മളുടെ മുമ്പിൽ, അനുവാചകരുടെ മുമ്പിൽ വെച്ചിട്ടുള്ളത്. രാമൻ്റെ ജീവിതവും രാമൻ്റെ കുടുംബത്തിൻ്റെ ജീവിതവും അതേപോലെ രാമായണത്തിലെ എല്ലാ വ്യക്തികളും കുടുംബങ്ങളും നമുക്ക് ധർമ്മത്തിൻ്റെ ഉപദേശമാണ് തരുന്നത്. അധർമ്മികളായി ജീവിച്ചവർ പോലും വാസ്തവത്തിൽ ധർമ്മത്തിൻ്റെ ഉപദേശം തരുന്നു എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. എങ്ങനെയാണ് അധർമ്മത്തിൻ്റെ ഭാഗമായി ജീവിച്ചവരും ധർമ്മോപദേശം നൽകുന്നത്? അധർമ്മ ജീവിതം നയിച്ചാൽ എന്തായിരിക്കും ഫലം? ധർമ്മത്തെ അനുകരിക്കാതെ അധാർമികമായ രീതിയിൽ മാത്രം ജീവിക്കുന്നവർക്ക് എന്തായിരിക്കും ജീവിത അവസാനമുണ്ടാവുക? എന്തായിരിക്കും അവരുടെ ജീവിതത്തിൽ അവരനുഭവിക്കേണ്ടി വരുന്ന ദുഃഖങ്ങൾ, പ്രയാസങ്ങൾ? അന്തിമമായ അവരുടെ ജീവിതം എത്രത്തോളം കഷ്ടതരമായിരിക്കും? ഇതെല്ലാം വാസ്തവത്തിൽ അധർമ്മ ജീവിതം നയിച്ച രാവണനെ പോലെയുള്ള കഥാപാത്രങ്ങളും നമ്മുടെ മുമ്പിൽ കൃത്യമായി വിവരിക്കുന്നുണ്ട്. അപ്പോൾ ധർമ്മകഥാപാത്രങ്ങളും അധർമ്മ കഥാപാത്രങ്ങളും ഒരേപോലെ നമ്മുടെ ഇടയിലേക്ക്, നമ്മുടെ ജീവിതത്തിലേക്ക് ധർമ്മബോധത്തെ പ്രദാനം ചെയ്യുന്നു എന്നുള്ള യാഥാർത്ഥ്യത്തെ നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തള്ളിക്കളയേണ്ടതും അതേപോലെ തന്നെ ഉൾക്കൊള്ളേണ്ടതുമായ ഭാഗങ്ങൾ രാമായണത്തിലുണ്ട് എന്ന് പറയുമ്പോഴും ഒരു വിഭാഗം കഥാപാത്രങ്ങളെ മുഴുവൻ നമ്മൾ തള്ളിക്കളയുക എന്നുള്ളതല്ല. അവരുടെ ജീവിത ആചരണത്തിൽ നിന്ന് ഉൾക്കൊള്ളേണ്ടവനെ ഉൾക്കൊള്ളുകയും തള്ളേണ്ടവനെ തള്ളുകയും ചെയ്യുക എന്നുള്ളതാണ് നാം ചെയ്യേണ്ടത്. രാവണനും ഒരുപാട് ഗുണങ്ങളുണ്ടായിരുന്നു. വലിയ വേദപണ്ഡിതനായിരുന്നു, വലിയ ശിവഭക്തനായിരുന്നു, അതേപോലെ സംഗീതജ്ഞനായിരുന്നു, സാമവേദിയായിരുന്നു, ശാസ്ത്രബോധമുള്ള ആളായിരുന്നു, പണ്ഡിതനായിരുന്നു. ഇതൊക്കെ അദ്ദേഹത്തിന് വലിയ വലിയ ഗുണങ്ങൾ മുഴുവൻ അദ്ദേഹത്തിനുണ്ടായിരുന്നു. നല്ല ഭരണാധികാരിയായിരുന്നു, ധൈര്യശാലിയായിരുന്നു. പക്ഷേ ഇതൊക്കെ ഉണ്ടെങ്കിലും ധർമ്മം എന്നുള്ള ഒരു ജീവിത ഗുണത്തെ സ്വായത്തമാക്കുകയും ധർമ്മനിരതമായ ജീവിതമാണ് സാർത്ഥകമായ ജീവിതം എന്ന് ചിന്തിക്കുവാനുള്ള വിവേകം പലപ്പോഴും അദ്ദേഹത്തിന് ഇല്ലാതെ പോവുകയും ചെയ്തതുകൊണ്ട് ഇത്തരം വലിയ മേന്മകളും പ്രൗഢികളുമൊക്കെ ഉണ്ടായിരുന്നിട്ടും ധർമ്മബോധത്തിൻ്റെ അഭാവം കൊണ്ട് അധർമ്മ പ്രവർത്തനങ്ങളിൽ തന്നെയാണ് രാവണൻ വ്യാപൃതനായത്. അധർമ്മ പ്രവർത്തികൾ കൊണ്ട് എല്ലാവരുടെയും ശാപവചസ്സുകൾക്ക് വിധേയമായതും അതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് കുടുംബവും കുലവും എല്ലാം നഷ്ടപ്പെട്ട് ഏറ്റവും ദുഃഖകരമായ ഒരു അന്തരീക്ഷത്തിൽ പിന്നീട് സ്വയം ജീവിതം അവസാനിപ്പിക്കേണ്ടി വന്നത്. അപ്പം രാവണൻ്റെ നല്ല ഭാഗങ്ങളുണ്ടെങ്കിൽ അത് നമുക്ക് കാണേണ്ടതുണ്ട്. രാവണൻ തീരെ മോശമായ കഥാപാത്രമാണ് എന്ന് പറഞ്ഞ് തള്ളിക്കളയലല്ല. അതേപോലെ നാം അച്ഛനോടുള്ള രാമൻ്റെ ബഹുമാനത്തെക്കുറിച്ച്, പിതൃപുത്ര ബന്ധത്തെക്കുറിച്ച്, അച്ഛനോട് കാണിക്കുന്ന ആദരവിനെക്കുറിച്ച്, അച്ഛൻ്റെ വാക്കുപാലിക്കുവാൻ വേണ്ടി കഷ്ടപ്പെടുന്ന രാമനെക്കുറിച്ച് ഒക്കെ നമ്മൾ പറയുമ്പോൾ രാവണനും ഇന്ദ്രജിത്തും ഇതേപോലെ തന്നെയുള്ള ഒരു മനോഭാവത്തിൽ ഉള്ളവരായിരുന്നു എന്നുകൂടി രാമായണം സന്ദേശം നൽകുന്നു. അച്ഛന് അത് ശരിയായ കാര്യമല്ലെങ്കിൽ പോലും അച്ഛൻ്റെ ആഗ്രഹം, ആ ആഗ്രഹ നിവൃത്തി വരാത്തത് കൊണ്ട് അച്ഛനുണ്ടാവുന്ന ദുഃഖം, അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ അച്ഛൻ പരാജയമേൽക്കുമോ എന്ന ഭീതി, ഇത്തരം സന്ദർഭങ്ങളിലൊക്കെ വന്ന് അച്ഛനെ സാന്ത്വനപ്പെടുത്തിക്കൊണ്ട് ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ അച്ഛന് ഒരിക്കലും ദുഃഖിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് സ്വന്തം ജീവിതത്തെ പോലും മാറ്റിവെച്ച് സ്വന്തം പിതാവിനു വേണ്ടി പ്രവർത്തനം ചെയ്യുവാൻ സന്നദ്ധമാകുന്ന മേഘനാഥനെ അല്ലെങ്കിൽ ഇന്ദ്രജിത്തിനെ നമുക്ക് കാണാൻ കഴിയും. അത് അവർ പോയ വഴി ശരിയായിരുന്നോ തെറ്റായിരുന്നോ എന്നുള്ളത് മറ്റൊരു കാര്യം. പക്ഷേ അച്ഛൻ്റെ ആഗ്രഹത്തിനും അച്ഛൻ്റെ താല്പര്യത്തിനും വേണ്ടി സ്വന്തം ജീവിതത്തെ പോലും ഒഴിഞ്ഞുവെക്കാൻ തയ്യാറാവുന്ന ഒരു പുത്രധർമ്മം വാസ്തവത്തിൽ മേഘനാഥനിലൂടെ അല്ലെങ്കിൽ ഇന്ദ്രജിത്തിലൂടെയും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഏതെങ്കിലും കഥാപാത്രങ്ങൾ തള്ളിക്കളയേണ്ടവരും ഏതെങ്കിലും കഥാപാത്രങ്ങൾ മാത്രം തിരഞ്ഞെടുക്കപ്പെടേണ്ടവരും എന്നുള്ളത് രാമായണത്തിൽ വാസ്തവത്തിൽ ഇല്ല. എല്ലാ കഥാപാത്രങ്ങളും ഒരർത്ഥത്തിൽ അല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ ധർമ്മപരതയോടുകൂടിയ ജീവിതം നയിക്കുവാൻ നമ്മൾ എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടത്, മോക്ഷമാണ് നമ്മുടെ ജീവിതത്തിൻ്റെ അന്തിമമായ ഉദ്ദേശ്യമെന്നും ധർമാചരണമാണ് നമ്മുടെ ജീവിത രീതിയുടെ വ്യവസ്ഥയെന്നും അതിലൂടെ നാം ആർജിച്ചെടുക്കുന്ന അർത്ഥകാമങ്ങൾ മാത്രമേ നമുക്ക് അനുഭവിക്കുവാൻ നിർവാഹമുള്ളൂ, അതുമാത്രമാണ് സത്യസന്ധമായ നമ്മുടെ അനുഭവത്തിൻ്റെ അടിസ്ഥാനമെന്നുമൊക്കെ നമ്മളെ ബോധ്യപ്പെടുത്തുന്ന കഥാപാത്രങ്ങളും ജീവിത കഥകളുമാണ് യഥാർത്ഥത്തിൽ രാമായണത്തിൽ സൂചിപ്പിച്ചിട്ടുള്ളത്. വലിയ വിജ്ഞന്മാരായ സന്യാസിമാരുടെയും അല്ലെങ്കിൽ മഹർഷിമാരുടെയും മാത്രം ഉപദേശം മാത്രമല്ല, സാധാരണക്കാരായ വ്യക്തികളുടെ ഉപദേശങ്ങൾ പോലും നമുക്ക് പ്രേരണാദായകമാണ്. കൊള്ളക്കാരനായിരുന്ന രത്നാകരൻ വാൽമീകിയായി മാറുവാനുള്ള അവസരമൊരുക്കുന്നത് അദ്ദേഹത്തിൻ്റെ ഭാര്യയായ വൃഷലി എന്ന് പറയുന്ന സ്ത്രീയാണ്. വൃഷലി വാസ്തവത്തിൽ ഒരു കാട്ടുജാതിയിൽപ്പെട്ട ഒരു സ്ത്രീ മാത്രമാണ്. പക്ഷേ രത്നാകരൻ്റെ ഒരു ചോദ്യത്തിനു മുൻപിൽ താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകന്നേ വരൂ എന്നുള്ള വലിയ വേദാന്ത തത്വം യഥാർത്ഥത്തിൽ അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തുന്നത് സാധാരണ സ്ത്രീയായ ഈ രത്നാകരൻ്റെ ഭാര്യയാണ്. അപ്പോൾ അവരുടെ ഉപദേശം കൊണ്ടാണ് പിന്നീട് ആ കാട്ടാളൻ വലിയ മഹർഷിയായി തീരാനുള്ള അവസരം ഒരുങ്ങുന്നത് എന്ന് കാണുമ്പോൾ ഉപദേശങ്ങൾ എന്നുള്ളത് വലിയ ഭാവനകൾ നമ്മുടെ ഉള്ളിൽ ഉണർത്തുവാനുള്ള കഴിവ് അത് സാധാരണക്കാരിൽ പോലും നിക്ഷിപ്തമാണ് എന്ന തിരിച്ചറിവും നമുക്ക് ഉണ്ടാകേണ്ടതുണ്ട്.
രാമായണത്തെ നാം വായിക്കുമ്പോൾ നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങൾക്കനുസരിച്ച് രാമായണത്തെക്കുറിച്ച് ചിന്തിക്കുക എന്നുള്ളതല്ല. നമുക്ക് ഓരോ കഥാപാത്രത്തെക്കുറിച്ചും അല്ലെങ്കിൽ ഓരോ സംഭവങ്ങളെക്കുറിച്ചുമൊക്കെ സ്വയമേവ ഒരു ഭാവനയുണ്ടാവും. ആ ഭാവനയ്ക്കനുസരിച്ച് കവി അത് എഴുതിയോ എഴുതിയില്ലയോ എന്നുള്ളതല്ല, മറിച്ച് കവി അതെഴുതുമ്പോൾ നമ്മുടെ മനസ്സിൽ ഉണ്ടാവേണ്ട ചില വികാരഭാവങ്ങളെ കൃത്യമായി ഉദ്ദീപിപ്പിക്കുവാനും ചിന്തിപ്പിക്കുവാനുമുള്ള സാധ്യത ഉണ്ടാകുമോ എന്നുള്ളതാണ് അവിടെ കവിയുടെ ഉദ്ദേശ്യം. അതുകൊണ്ട് നാം ഏതെങ്കിലും മുൻകൂട്ടിയുള്ള ചില ധാരണകളുടെ അടിസ്ഥാനത്തിൽ അല്ല നമ്മൾ ഈ രാമായണത്തെ വായിക്കേണ്ടതും മനസ്സിലാക്കേണ്ടതും. ധർമ്മം, നീതി, ന്യായം എന്നൊക്കെ പറയുമ്പോൾ എല്ലാ നീതിയും ന്യായമാവണമെന്നില്ല, എല്ലാ ധർമ്മവും വാസ്തവത്തിൽ ന്യായമാവണമെന്നില്ല. ന്യായത്തിൻ്റെ മുൻപിൽ ചിലപ്പോൾ ധർമ്മം പരാജയപ്പെടും, ധർമ്മത്തിൻ്റെ മുൻപിൽ ചിലപ്പോൾ ന്യായവും പരാജയപ്പെടും. അതുകൊണ്ട് ധർമ്മവും ന്യായവും നീതിയുമൊക്കെ ഒരുമിച്ച് മുന്നോട്ട് പോകും എന്ന് നമ്മൾ ധരിക്കേണ്ടതില്ല. ഇപ്പോൾ ഒരു കൊലപാതക കുറ്റം ചെയ്ത ഒരു വ്യക്തി, ആ കൊലപാതകം ചെയ്തത് അദ്ദേഹം തന്നെയാണ് എന്ന് സമൂഹത്തിനൊക്കെ അറിയാം. പക്ഷേ അദ്ദേഹം കോടതിയിൽ ചിലപ്പോൾ കുറ്റവാളിയല്ല എന്ന് പറഞ്ഞ് വെറുതെ വിടുന്ന സാഹചര്യം ഉണ്ടാവാറുണ്ട്. അവിടെ നമ്മൾ നോക്കുമ്പോൾ നിയമത്തിൻ്റെ മുൻപിൽ അയാൾ കുറ്റക്കാരനല്ല, കുറ്റക്കാരനാണെന്ന് തെളിയിക്കുവാനുള്ള സംവിധാനമില്ല എന്നുള്ളത് കൊണ്ട് നിയമം അദ്ദേഹത്തെ കുറ്റക്കാരനായി കാണുന്നില്ല. പക്ഷേ ധാർമ്മികമായി നമ്മൾ ചിന്തിക്കുമ്പോഴോ നീതിപരമായി നാം ചിന്തിക്കുമ്പോഴോ അയാൾ കുറ്റക്കാരനാണ് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ ആ ധാർമ്മിക ചിന്ത ഇവിടെ നിയമത്തിന് അനുയോജ്യമാവണമെന്നില്ല, അല്ലെങ്കിൽ രണ്ടും ഒരേ തരത്തിൽ പ്രവർത്തിക്കണമെന്നില്ല. ഇത്തരം ചില സന്ദർഭങ്ങളാണ് യഥാർത്ഥത്തിൽ സീതയെ രാമൻ ഉപേക്ഷിച്ചത് ശരിയാണോ, അല്ലെങ്കിൽ ബാലിയെ വധിച്ചത് ശരിയാണോ എന്നൊക്കെയുള്ള ചോദ്യത്തിന് പുറകിൽ നാം ചിന്തിക്കേണ്ട ആശയങ്ങൾ നമ്മുടെ മനസ്സിനനുസരിച്ച് ഉള്ള വികാരങ്ങൾ മാത്രമല്ല, ഈ പറയുന്ന രീതിയിൽ ഇത് പരസ്പരമായി എല്ലാം ഒരുമിച്ച് വരണം എന്ന് നാം ചിന്തിക്കുന്നെങ്കിലും ചില കാര്യങ്ങൾ പരസ്പരം യോജിച്ചു നിൽക്കുവാൻ സാധ്യമല്ലാത്ത വ്യത്യസ്ത ഭാവങ്ങളോടുകൂടിയ ചില പ്രവർത്തനങ്ങൾ അതിന് വേണ്ടതായി വരും. അപ്പോൾ അത്തരത്തിൽ ഉള്ള കാര്യങ്ങളെ നാം ശരിയായ രീതിയിൽ രാമായണം വായിക്കുമ്പോൾ ഭക്തിയും വേണം, യുക്തിയും വേണം, വിഭക്തിയും വേണം എന്നാണ് സാധാരണ പറയാറുള്ളത്. ഭക്തി എന്ന് പറയുന്നത് നമ്മുടെ ഒരു അവതാര പുരുഷനെ കുറിച്ചുള്ള ആ അവതാര പുരുഷൻ്റെ ധാർമ്മിക ജീവിതത്തെക്കുറിച്ച്, അത് നമ്മുടെ ജീവിതത്തിലേക്ക് ആവാഹിക്കുവാൻ കഴിയുന്ന രീതിയിലുള്ള പ്രവർത്തനം നടത്തുമ്പോൾ നമ്മൾ ഭക്തിഭാവനയോടുകൂടിയാണത് വായിക്കേണ്ടത്. എന്നാൽ ഓരോ കാര്യവും വായിക്കുമ്പോൾ അതിൻ്റെ യുക്തി എന്തായിരിക്കാം അവിടെ അങ്ങനെ പറഞ്ഞത്, എന്തായിരിക്കാം ഇവിടെ ഇങ്ങനെ വന്നു ചേർന്നത്, അപ്പോൾ കവി പറഞ്ഞിരിക്കുന്നത് ഈ രീതിയിൽ കവി ആ കഥയെ പറയാൻ കാരണം എന്തായിരിക്കും? ഇത്തരത്തിലുള്ള യുക്തിബോധത്തോടു കൂടിയും ആ കഥയെ നമ്മൾ വിലയിരുത്തേണ്ടതുണ്ട്. മറ്റൊന്ന്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കൃത്യമായ അക്ഷരബോധത്തോടെ, കൃത്യമായ പദബോധത്തോടെ, ഉച്ചാരണ ശുദ്ധിയോടെ അർത്ഥം മനസ്സിലാക്കി വായിക്കുമ്പോഴാണ്, അതാണ് വിഭക്തിയും ആവശ്യമാണ് എന്ന് സൂചിപ്പിച്ചത്. അങ്ങനെ ഭക്തിയും യുക്തിയും വിഭക്തിയും ഒരുമിച്ച് ചേർന്നുകൊണ്ട് നാം രാമായണം വായിക്കുക. നമ്മുടെ ഭക്തി സമ്പൂർണ്ണമായും ലയിക്കപ്പെട്ട ഭക്തിയായിരിക്കണം. അങ്ങനെ വരുമ്പോൾ ആ ഭക്തിക്കിടയിൽ പറയുന്ന കാര്യങ്ങളിൽ നമുക്ക് സംശയമുണ്ടാകുവാനോ അല്ലെങ്കിൽ നമ്മുടെ മനസ്സ് ചഞ്ചലിതമാകുവാനോ സാധിക്കുകയില്ല. അപ്പോൾ യഥാർത്ഥത്തിൽ രാമായണത്തെ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി, സമൂഹ ഭാഗമാക്കി, ഇന്നത്തെ സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങളും അവിടെ സൂചിപ്പിച്ച കാര്യങ്ങളും തമ്മിൽ ഒന്ന് സാദൃശ്യപ്പെടുത്തിക്കൊണ്ട് എത്ര മഹത്തായ ഉപദേശങ്ങളാണ്, എത്ര മഹത്തായ ജീവിത ദർശനങ്ങളാണ് രാമായണത്തിൽ തന്നത് എന്ന് ബോധ്യപ്പെട്ടുകൊണ്ടായിരിക്കട്ടെ നമ്മുടെ രാമായണ വായന. അതുകൊണ്ട് ഇനിയും ഈ വിദ്യാലയത്തിലെ ഈ ഒരു മാസക്കാലത്തെ പ്രവർത്തനം കൊണ്ടത് അവസാനിപ്പിക്കുകയല്ല. നിങ്ങളെല്ലാവരും വീടുകളിൽ രാമായണ ഗ്രന്ഥം തുടർച്ചയായി വായിക്കുകയും അത് പഠിക്കുകയും ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.